നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2025 പോയി മറയുന്നു. 2026 ഇതാ നമ്മുടെ പടിവാതിക്കൽ വന്ന് നിൽക്കുന്നു. 2026 എന്ന് പറയുമ്പോൾ ഫുട്ബോൾ പ്രേമികൾക്ക് സ്പെഷ്യൽ വർഷമാണ്. കാരണം World Cup ഇയറാണ്. ആര് World Cup നേടും എന്നുള്ളത് ഇപ്പോൾ തന്നെ അവർ കൂട്ടിയും കുറച്ചും ഗണിച്ചും ഗുണിച്ചും ഹരിച്ചും ഒക്കെ നോക്കുന്ന സമയമാണല്ലോ. പ്രത്യേകിച്ച് ആ ഫിക്സർ നിർണയ നറുക്കെടുപ്പ് കഴിഞ്ഞതോടുകൂടി. ഏതായാലും ഇപ്പോൾ ഒപ്റ്റ അനലിസ്റ്റ് അവരുടെ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ സഹായത്തോടെ അടുത്ത വേൾഡ് കപ്പിലെ വിജയ സാധ്യതകൾ നിർണ്ണയിച്ചിട്ടുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. ഇതിൽ Netherlands ഇൻ്റെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് 5.2%. ഓറഞ്ച് വസന്തം വിരിയുന്നത് കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. 5.2% അവർക്ക് കിരീട സാധ്യത. Brazil അഞ്ചാം World Cup നേടിക്കഴിഞ്ഞത് 2002-ലാണ്. ഇനി ആറാം വേൾഡ് കപ്പിലേക്കുള്ള കാത്തിരിപ്പ് ഇത്തവണ അവസാനിക്കും എന്ന് കരുതുന്നവരുണ്ട്. ഏതായാലും Brazil ഇൻ്റെ World Cup കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് 5.6%. പിന്നെ നേടുമോ Portugal? Cristiano Ronaldo യുടെ വിടവാങ്ങൽ വേൾഡ് കപ്പിൽ അവർക്കതിനെ സാധിക്കുമെന്ന് കരുതുന്നവരുണ്ട്. അവരുടെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്ന 6.6%. ജർമ്മനിയുടെ കിരീട സാധ്യത, 4 തവണ World Cup നേടിയ ടീമാണല്ലോ, അവർക്ക് ഇത്തവണ കിരീട സാധ്യതയുണ്ടോ? കഴിഞ്ഞ 2 തവണയും ഗ്രൂപ്പ് സ്റ്റേജ് കടക്കാൻ പറ്റാതെ പുറത്തു പോയവരാണ്. പക്ഷേ ഇത്തവണ വലിയ പ്രതീക്ഷയുണ്ട്. അവരുടെ കിരീട സാധ്യത 7.1%. ഇനി നിലവിലെ ചാമ്പ്യന്മാരായ Argentina ക്കോ? Argentina യുടെ കിരീട സാധ്യത ലിയോ Messi യുടെ അവസാന വേൾഡ് കപ്പിൽ 8.7% കണ്ടിരിക്കുന്നത്. ഇംഗ്ലണ്ടോ 1962-ലാണ് അവർ ഒരു വട്ടം World Cup നേടിയത്. ഇനി അത് നേടുമോ? ഹാരി കെയ്നും ജൂഡ് ബെല്ലിംഗാമും ഒക്കെ അണിനിരക്കുന്ന ടീമിന് അതിന് സാധിക്കുമോ? 11.8% അവരുടെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നതെങ്കിൽ കഴിഞ്ഞ തവണത്തെ വേൾഡ് കപ്പിൻ്റെ ഫൈനലിസ്റ്റുകൾ ഇപ്പോഴും കരുത്തോടെ നിൽക്കുന്ന ടീം ദിദി ദശാമിൻ്റെ അവസാന വേൾഡ് കപ്പിൽ ഫ്രാൻസ് കിരീടം ചൂടാനുള്ള സാധ്യത കണക്കാക്കിയിരിക്കുന്നത് 14.1%. ഏറ്റവും അധികം കിരീട സാധ്യത 18-കാരൻ്റെ മാജിക്കിൽ കുതിക്കുന്ന സ്പെയിനിനാണ്. ലാമിനെ യമാൽ താരമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവരുടെ കിരീട സാധ്യത കണക്കാക്കിയിരിക്കുന്നത് 17%. അപ്പോൾ ഇതാണ് നിലവിൽ ഒപ്റ്റ അവരുടെ സൂപ്പർ കമ്പ്യൂട്ടർ വെച്ച് അനലൈസ് ചെയ്ത് കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും അധികം കിരീട സാധ്യത സ്പെയിനിന് 17%, രണ്ടാമത് ഫ്രാൻസിന് 14.1%, മൂന്നാമത് ഇംഗ്ലണ്ടിന് 11.8%, നാലാമത് Argentina ക്ക് 8.7%, അഞ്ചാമത് ജർമ്മനിക്ക് 7.1%, ആറാമതാണ് Portugal ഇൻ്റെ സാധ്യത 6.6%, ഏഴാമതാണ് Brazil ഇൻ്റെ സാധ്യത 5.6%, എട്ടാമതാണ് Netherlands ഇൻ്റെ സാധ്യത കണക്കാക്കിയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.